എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala P S സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ പുതുതായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു ജോബ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗസറ്റ് ഡേറ്റിൽ നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ വന്നിരിക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള village field assistant special recruitment ആണ്. എസ് ടി വിഭാഗക്കാർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. ആ ഒരു റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Village Field Assistant Special Recruitment for S T only. ഈ ഒരു കാറ്റഗറിയുടെ കാറ്റഗറി നമ്പർ നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് വരെ. നിലവിൽ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് ഈ ഒരു തസ്തിക വിളിച്ചിരിക്കുന്നത്. അതിൽ തൃശ്ശൂരാണ് ഇവിടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണ് നിലവിൽ അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് പറയുന്നത്. പിന്നെ ഇതിന്റെ ഏജ് ലിമിറ്റിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇത് എസ് ടി വിഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സംവരണം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് കൃത്യമായിട്ട് ഇവിടെ തീയതി പറയുന്നുണ്ട്, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, അതേപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഈ രണ്ട് തീയതി ഉൾപ്പെടെ ഇതിനിടയിൽ ജനിച്ചവരാകണം ഈ ഒരു തസ്തികയിലേക്ക് എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരിൽ അപേക്ഷിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷനിലേക്ക് വരുമ്പോൾ pass in S S L C or equivalent qualification എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ Kerala P S സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു തസ്തികയ്ക്ക് യോഗ്യതയുണ്ടെങ്കിൽ, എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇതിന്റെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയ ഈ ഒരു നോട്ടിഫിക്കേഷൻ, അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് ഇപ്പോൾ തന്നെ നമ്മുടെ Kerala P S സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ ഇത്തരത്തിലുള്ള ജോബ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.